കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മടങ്ങിവരവിനുള്ള കെ സുധാകരൻറെ സാധ്യതകൾ മങ്ങുന്നു. കണ്ണൂരിൽ വിജയിച്ചാലും ഇല്ലെങ്കിലും സുധാകരൻ ഇനി ഈ പദവിയിൽ വേണ്ടെന്ന നിലപാടിലാണ് ഭൂരിപക്ഷം നേതാക്കളും.
വീണ്ടും കണ്ണൂർ എംപിയായി വിജയിച്ചാൽ ഒരാൾക്ക് ഒറ്റ പദവി എന്നുള്ള ആശയത്തിൽ കെ സുധാകരൻ ഇനി കെപിസിസി പ്രസിഡന്റ് ആകില്ല എന്നുറപ്പ്. ഇനി പരാജയപ്പെട്ടാൽ തോറ്റവർ പാർട്ടിയെ നയിക്കണോ എന്നുള്ള ചോദ്യവും ശക്തമാകും. കെ സുധാകരന്റെ ആരോഗ്യപരമായ കാരണങ്ങൾ വേറെ. പകരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നഷ്ടപ്പെട്ട തൃശൂരിലെ ടി.എൻ. പ്രതാപനെ കെപിസിസി പ്രസിഡന്റാക്കാനുള്ള ശ്രമങ്ങളാണ് പാർട്ടിയിൽ നടക്കുന്നത്. എന്നാൽ കെ മുരളീധരൻ അടക്കമുള്ള ചില നേതാക്കൾ ഈ നീക്കത്തിനും എതിരാണ്. തിരഞ്ഞെടുപ്പിലുണ്ടാകുന്ന വിജയപരാജയങ്ങൾ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യത്തെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. AICC general secretary K C വേണുഗോപാലിന്റെയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെയും നിലപാടുകൾ ഇക്കാര്യത്തിൽ നിർണായകമാണ്. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഒരാൾ കെപിസിസി പ്രസിഡന്റ് ആകട്ടെ എന്നുള്ള നിലപാട് വന്നാൽ എം.എം. ഹസൻ ഈ പദവിയിൽ തുടരാനുള്ള സാധ്യതയുമേറെയാണ്. janam, Thiruvananthapuram.